Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ വീഡിയോയിൽ. സാധാരണ പോലെ തന്നെ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ഉണ്ട്. ചേട്ടായി തലേദിവസം വന്നപ്പം ഒരു വലിയ വാളമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അത് വലുതായതുകൊണ്ട് അന്നേരം തന്നെ ഞാൻ മുറിച്ചൊന്നുമില്ല. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുമായിരുന്നു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ മീനൊക്കെ മുറിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം അതിൻ്റെ തണുപ്പൊക്കെ മാറിക്കഴിഞ്ഞപ്പം എടുത്ത് പുറത്ത് കൊണ്ട് വെച്ച് ഒന്ന് തൊലിയൊക്കെ ഉരിച്ചെടുത്തപ്പോഴത്തേക്ക് മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ അകത്തേക്ക് കയറി വന്ന് ബാക്കിയൊക്കെ അകത്തുനിന്നാണ് കേട്ടോ നന്നാക്കി മുറിച്ചൊക്കെ എടുത്തത്. നല്ല ഫ്രഷ് മീനായിരുന്നു. അതുകൊണ്ട് തൊലി ഉരിച്ചെടുക്കാനും വെട്ടിത്തേച്ച് കഴുകാനും ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നേ. പിന്നെ ഞാൻ മീൻ കറിയൊക്കെ അടുപ്പേ വെച്ചു, സാധാരണ മീൻ കറി വെക്കുന്ന പോലെ തന്നെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഫക്കെട്ടിനും വെറും വയറ്റിൽ കുടിക്കാനൊരു വെള്ളം തിളപ്പിക്കുക. തുളസിയിലയും പനിക്കൂർക്കയും ആടലോടകത്തിൻ്റെ ഇലയൊക്കെ ചെറുതായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. തുളസിയില അങ്ങനെ തണ്ടോടെ തന്നെ ഇടാം കേട്ടോ. പിന്നെ പനിക്കൂർക്ക ഇവിടെ ഒരു വെള്ള കളറിലുള്ള പനിക്കൂർക്ക ഉണ്ടല്ലോ, വെള്ളയും പച്ചയും കൂടെ കൂടിയിട്ടുള്ളത്. അപ്പോൾ അതാ കേട്ടോ എടുത്തേക്കുന്നത്. ആടലോടകത്തിൻ്റെ ഇല ഒരു ചെറുത് മതി, വലുതാണെങ്കിൽ അത് മൊത്തമൊന്നും വേണ്ട കേട്ടോ, ഭയങ്കര കയ്പ്പായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അര ഗ്ലാസ്സായിട്ട് തിളപ്പിച്ച് പറ്റിച്ച് എടുത്തിട്ട് വേണം അത് കുടിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞിപ്പെണ്ണിന് ഞാൻ ഈ വെള്ളം ഒരു രണ്ട് സ്പൂണൊക്കെ കൊടുക്കും. നമുക്ക് വലിയ ആൾക്കാർക്ക് അര ഗ്ലാസ്സൊക്കെ കുടിക്കാം. പിന്നെ ടേസ്റ്റൊന്നും നോക്കി കുടിക്കാൻ നിൽക്കരുത്, വേഗം കുടിക്കണം. ഒരു ചെറിയ കയ്പ്പൊക്കെ ഉണ്ടാവും. പിന്നെ രാവിലെ പൂരിയും മുട്ടക്കറിയായിരുന്നു കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചേട്ടായി പൂരി കഴിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ രാവിലെ ചായ കുടിക്കാനും അക്കൂനും ചേട്ടായിക്കും ഒക്കെ കൊടുത്തു. ചേട്ടായിക്ക് കുറച്ച് താമസിച്ച് പോയാൽ മതി. അക്കു രാവിലെ ട്യൂഷന് പോയപ്പോൾ പൂരിയും മുട്ടക്കറിയും തന്നെ കേട്ടോ കൊണ്ടുപോയത് ഉച്ചക്കത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അവൾ പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചിക്കറി വെക്കുക. ആദ്യം ഉലുവായും പിന്നെ ഉഴുന്നും കൂടെ വറുത്തെടുക്കുന്നുണ്ട്. ഇത് ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. നമ്മുടെ ഇവിടെ മോളിൽ കടയിൽ പോയപ്പം ഉഴുന്നുണ്ടായിരുന്നില്ല, ഉഴുന്ന് പരിപ്പാണ് കിട്ടിയത്. ഉഴുന്ന് മതി കേട്ടോ, ഉഴുന്ന് പരിപ്പ് വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതാ കിട്ടിയത്, അതുകൊണ്ട് ഇച്ചിരി ഉഴുന്ന് പരിപ്പ് ചേർത്തെന്നേ ഉള്ളേ. അപ്പോൾ ഉലുവ കുറച്ച് മതി, ഉഴുന്ന് പരിപ്പ് ഒരു സ്പൂണും ഉലുവ കഷ്ടിച്ചൊരു കാൽ ടീസ്പൂണ് മതി കേട്ടോ. അതങ്ങനെ വറുത്തു പൊടിച്ചൊക്കെ വെച്ചു. നന്നായിട്ട് കഴുകിയതിന് ശേഷം കേട്ടോ ഞാൻ വറുത്തത്. ഉലുവായും ഉഴുന്നും കൂടെ മൂത്ത് കഴിയുമ്പം ഒരു ശബ്ദമൊക്കെ ഉണ്ടാവും, ഒരു കിലുകിലാന്നൊക്കെ ഉള്ളൊരു ശബ്ദമൊക്കെ ഉണ്ടാകും കേട്ടോ. പിന്നെ ഇങ്ങനെ പൊട്ടുകയൊക്കെ ചെയ്യും, കളറൊക്കെ മാറുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് അത് പൊടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചീനിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കുറച്ച് സമയം എടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല ബ്രൗൺ നിറമായിട്ട് വരണം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ അപ്പുറത്തെ അടുപ്പിൽ പാവയ്ക്ക മെഴുക്കുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് പാവയ്ക്കായും ഉള്ളിയും പച്ചമുളകും ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. ഇവിടെ മീൻകറി ആവുന്നുണ്ട് കേട്ടോ, മീൻകറി വെന്തിട്ടില്ല. നമ്മൾ ഈ ഇഞ്ചിക്കറിക്ക് തേങ്ങയൊന്നും വറക്കുകയോ അരയ്ക്കുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉലുവായും ഉഴുന്നും കൂടെ വറുത്ത് പൊടിച്ച് ചേർക്കുന്നത്. ഇനിയിപ്പം ശകലം മുളക് പൊടിയും മഞ്ഞൾ പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. മുളക് പൊടിയൊന്നും ഒരുപാട് ചേർക്കണ്ട കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുണ്ടല്ലോ. ഇഞ്ചിക്കും പച്ചമുളകിനൊക്കെ എരിവുള്ളതായതുകൊണ്ട് പൊടി അധികം ചേർക്കണ്ട കേട്ടോ. പിന്നെ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ശർക്കരയിൽ കല്ലുള്ളതാണ് കേട്ടോ, അതുകൊണ്ട് അത് ഉരുക്കിയിട്ട് അരിച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ചീകിയിട്ട് കൊടുത്താൽ മതി. പിന്നെ പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച ഉലുവായും ഉഴുന്നും കൂടി ഇല്ലേ, അതും കൂടെ ചേർക്കണം. ഉലുവായും ഉഴുന്നും കൂടെ പൊടിച്ചത് മൊത്തം ഇതിനകത്തേക്ക് ചേർക്കണ്ട. അത് മിക്സിയുടെ ജാറിൽ പൊടിയാനുള്ള സൗകര്യത്തിന് കുറച്ച് കൂടുതൽ പൊടിച്ച് വറുത്ത് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എടുത്ത് വെക്കാം. നമുക്ക് ഇഞ്ചിക്കറി വെക്കുമ്പോഴോ അല്ലെങ്കിൽ സാമ്പാറിലും ഒക്കെ ചേർക്കാം. കറിക്ക് എത്രയും കൊഴുപ്പ് വേണോ അതിന് വേണ്ടത്രയും പൊടിയാട്ടോ ചേർക്കേണ്ടത്. ഉലുവായും ഉഴുന്നും കൂടെ വറുത്ത് പൊടിച്ചത്. പിന്നെ ഇഞ്ചി അല്ല ഇഞ്ചിയല്ല വെല്ലവും പുളിയൊക്കെ നമ്മൾ ഉരുക്കുകയും പിഴിഞ്ഞെടുക്കുകയൊക്കെ ചെയ്യുമ്പം ഒരുപാട് വെള്ളത്തിൽ പിഴിയാതെയും ഉരുക്കാതെയൊക്കെ ശ്രദ്ധിക്കണേ. തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. പിന്നെ ലാസ്റ്റ് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ മൂപ്പിച്ചിടണമെങ്കിൽ അങ്ങനെയും കൂടെ ചെയ്യാം കേട്ടോ. ഞാനത് ചെയ്തിട്ടില്ല. പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി തരുന്നൊരു ഇഞ്ചിക്കറി കേട്ടോ ഇത്. കുറച്ച് ദിവസമായി ഈ ഡോറൊക്കെ ഒന്ന് തുടയ്ക്കണമെന്ന് വിചാരിക്കുന്നേ. അപ്പോൾ ഓരോ ദിവസവും ഓരോരോ കാരണങ്ങളാണ്, തുടയ്ക്കാൻ പറ്റത്തില്ല. ഇന്നിപ്പം ബത്തേരിക്ക് പോകണം, പണികളൊക്കെ കഴിഞ്ഞിട്ട് നേരമൊന്നുമില്ല. എന്നാലും വേഗം ഒന്ന് തുടയ്ക്കുവാണേ. ഞാൻ ആ ഒരു കപ്പിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്ത് രണ്ട് മൂന്ന് തുള്ളി നല്ലെണ്ണ ഒഴിച്ചിട്ട് തുണി നന്നായിട്ട് മുറുക്കി പിഴിഞ്ഞിട്ടാട്ടോ തുടയ്ക്കുന്നത്. ഒട്ടും വെള്ളമയം ഉണ്ടാവരുതേ, നന്നായിട്ട് മുറുക്കി പിഴിഞ്ഞിട്ട് വേണം തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാ ഡോറും ഒന്ന് തുടച്ചു, ബാത്റൂമിൻ്റെ ഡോറും എല്ലാം അങ്ങനെ തുടച്ച് വൃത്തിയാക്കി കേട്ടോ. നല്ലെണ്ണ ഇട്ടിട്ട് നമ്മളിങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് നല്ലൊരു തിളക്കമായിരിക്കും കതകിനൊക്കെ. പക്ഷേ ഒരുപാടാവരുത് കേട്ടോ, രണ്ടോ മൂന്നോ തുള്ളി ആവാവുള്ളൂ. ഒരുപാടായാൽ പൊടികളൊക്കെ എണ്ണമയം കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കും. വല്ലപ്പോഴുമൊക്കെ നമുക്ക് തയ്യൽ മെഷീനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഓയിലുണ്ടല്ലോ, അത് വിജാഗിരിയിലും പിന്നെ ഈ താക്കോൽ ഹോളിലുമൊക്കെ കുറച്ച് ആക്കി കൊടുക്കുവാണെങ്കിലും ഒരു മഴക്കാലത്തൊരു ടൈറ്റായിട്ട് അടയ്ക്കാനും തുറക്കാനൊന്നും പറ്റാത്തൊരിതുണ്ടല്ലോ, അതൊക്കെ ഉണ്ടാവത്തില്ല കേട്ടോ. ഇന്നിപ്പോൾ കട്ടിലൊക്കെ ഒന്ന് വലിച്ച് നീക്കിയിട്ടിട്ട് അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി തറയൊക്കെ തുടച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് ബത്തേരി പോയിട്ട് തിരിച്ച് വരുന്നത് ചേട്ടായുടെ കൂടെ കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് വേണം കുഞ്ഞിപ്പെണ്ണിനെ ആവി പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്തുള്ള ഹെൽത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
കുഞ്ഞിപ്പെണ്ണിൻ്റെ തൂക്കമൊക്കെ നോക്കിയിട്ട് ആവി പിടിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മടിയിൽ ആദ്യം ഇരുത്തിയത്. അപ്പോൾ അവൾ വലിയ പെണ്ണായി, അവളുടെ കുറേ കൂട്ടുകാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നാണക്കേടാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇരുന്ന് ആവി പിടിക്കുന്നുണ്ട്.
അമ്മ മടിയിലിരിക്കണോ? ഇരുത്തണോ? വലിയ കൊച്ചായോ?
ഇവിടെ വാഴക്കൊലയൊക്കെ വെട്ടിക്കൊണ്ട് പോയി. ചിലതൊന്നും വെട്ടിയിട്ടില്ല, മൂക്കാത്തത്. ഇവിടെ ഇന്നിപ്പാ ഞാറ് വെച്ചത്. അവിടെ ഒരു ചെറിയ തോടുണ്ട്, തോട്ടിൽ കൂടെ വെള്ളം ഒഴുകുന്ന ഒച്ച കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയല്ലേ ഈ പച്ച കളറ്. തോട്ടിൽ വെള്ളമുണ്ടോ? മോനെ ഏത് ക്ലാസ്സിലാ? അസംഷനില്ല. ഏത് ക്ലാസ്സിലാ? ഒന്നില്ല. ഇവിടെ ഇന്നിപ്പോൾ ഞാറ് നട്ടതേ ഉള്ളൂ അല്ലേ? ഇവിടെ ഞാറ് നട്ടിട്ടില്ല, ഉഴുതൊക്കെ ഇട്ടിട്ടുണ്ട്.
ടില്ലറാട്ടോ ആ വയലിൽ മൂടി വെച്ചേക്കുന്നേ. അമ്മച്ചി രണ്ട് വാഴക്കൊലയൊക്കെ തന്നിട്ടുണ്ടായിരുന്നേ. പഴുപ്പിക്കുവോ അല്ലെങ്കിൽ ചിപ്സ് ഉണ്ടാക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്തോളാൻ പറഞ്ഞ് അതൊക്കെ മേടിച്ചോണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോരുവാ. സന്ധ്യയായി, നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ചേട്ടൻ പശുവിനെയൊക്കെ തീറ്റി തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നേ. ഞങ്ങൾ വഴിയിൽ രണ്ട് സൈഡിൽ നോക്കി നോക്കി കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാണ്ട് നിൽക്കുന്നു വലിയൊരു കൊമ്പനായിരുന്നേ. റോഡിലേക്ക് ഇറങ്ങിയിട്ടില്ല, കുറച്ചുകൂടെ കഴിഞ്ഞാൽ റോഡിലേക്ക് ഇറങ്ങും.
ഒന്ന് മെല്ലെ സ്ലോ.
പിന്നെ വണ്ടിക്കാർക്കൊന്നും പോകാനൊന്നും പറ്റത്തില്ല.
ഇറങ്ങൂല ഇറങ്ങൂല.
ആ മരം മറക്കല്ലേ, ഒരു കൊമ്പനാന.
ആന ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന വണ്ടിക്കാരും എന്തെങ്കിലുമൊക്കെ സിഗ്നൽ കാണിച്ചിട്ട് ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയും കേട്ടോ.
ചേട്ടാ,
പണ്ട് ഇവിടുന്നാണ് വടക്കനാട് കൊമ്പനെ പിടിച്ചോണ്ട് പോയത്. അതുപോലെ വലിയൊരു ആനയാട്ടോ ഇതും.
മുളയല്ലേ അത്?
കൂടെ വേറെ ആനകളൊക്കെ ഉണ്ടാവും. പക്ഷേ റോഡിലേക്ക് കുറച്ചിറങ്ങി നിൽക്കുന്ന ഇപ്പോൾ ഈ ഒരു ആന മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊന്നിനെ ഇപ്പോൾ കാണുന്നില്ല.
ചേട്ടി.
ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.